ഒന്ന് കണ്ടോട്ടെ അനുവാദം തരുമോ, എന്റെ ഹൃദയത്തിൻ ഇരുളങ്ങ് മാറാൻ. ഒന്ന് വിളിച്ചോട്ടെ അനുകമ്പ വരുമോ, ഇനിയും കരിയാത്ത പാപങ്ങൾ തീരാൻ. ഒന്ന് തൊട്ടോട്ടെ ഈ നല്ല മണ്ണിൽ, തട്ടി മാറ്റിയിടുമോ സ്നേഹമുല്ലേ. ഒന്ന് തൊട്ടോട്ടെ ഈ നല്ല മണ്ണിൽ, തട്ടി മാറ്റിയിടുമോ സ്നേഹമുല്ലേ. തൗബ ചെയ്തോട്ടെ തൗബ ചെയ്തോട്ടെ ഈ കാലിൻ ചോട്ടിൽ, തൂബ ലക്കയെന്ന് ചൊല്ലാമോ മെല്ലി. മുത്തം കൊടുത്തോട്ടെ ഈ മുറ്റം നിറയെ, മുത്തിക്കെടുത്താത്ത നൂറെന്തിൽ തരുമോ. മൊത്തം നടന്നോട്ടെ നബി പോയ വഴിയേ, മുത്തേ മടങ്ങുമ്പോൾ ഒരു കൈ തരാമോ. ഒന്ന് കുടിച്ചോട്ടെ സംസം നിലാവേ, ഒന്നാം വിരലിന്റെ വെള്ളം തരാമോ. ഒന്ന് കുടിച്ചോട്ടെ സംസം നിലാവേ, ഒന്ന് വിരലിന്റെ വെള്ളം തരാമോ. കെട്ടിപ്പിടിച്ചോട്ടെ തൂണിൽ ഹബീബേ, തട്ടിത്തെറിപ്പിക്കല്ലേ എന്റെ പൂവേ. പാപക്കറ കണ്ട് പിണങ്ങല്ലേ നൂറേ, പാദം വിറകൊണ്ട് പതറുന്നു താനേ. പാപക്കറ കണ്ട് പിണങ്ങല്ലേ നൂറേ, പാദം വിറകൊണ്ട് പതറുന്നു താനേ. പാവമാണ് ഞാൻ കരളിന്റെ കരളേ, പാതി വഴിയെന്നെ മടക്കല്ലേ തേനേ. പാപത്തിരമാല തലമേൽ മറിഞ്ഞു, പാപിക്കൊരു തൗബ നൽകൂ റസൂലേ.
പാപത്തിരമാല തലമേൽ മറിഞ്ഞു, പാപിക്കൊരു തൗബ നൽകൂ റസൂലേ. ഭാരം ഇറക്കി വെക്കാനായി തുണിഞ്ഞു, ഭാവിക്കൊരു ഹൈറിൻ വഴി തന്നിടൂലേ.